എല്ലാവർക്കും Devi's curry world മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു ഗോതമ്പ് ദോശയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ദോശയ്ക്ക് വേണ്ടി നമ്മൾക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് മാവാണ്. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് മാവ് റെഡിയാക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായി ഒഴിച്ച് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. നന്നായി കട്ടയൊന്നും ഇല്ലാതെ വേണം കലക്കിയെടുക്കാൻ. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഒരു മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. മുട്ട നമ്മൾ ആദ്യം മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ചേർക്കരുത്, രണ്ടാമത് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമ്മളൊരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ രണ്ടും വിസ്ക് ഉപയോഗിച്ച് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു സവോളയും കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, ഇതെല്ലാം ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് നമുക്ക് നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഈ ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ഉപയോഗിച്ചും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം നമുക്ക് ദോശ. അതും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾക്ക് ഇനി വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. കാരണം ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് ഉണ്ടാവാൻ. ഇനി നമുക്ക് വേണ്ട ചില്ലി ഫ്ലേക്സാണ്. ഞാൻ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നമ്മൾ കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ദോശയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കൊരു പാൻ ചൂടാവാൻ വെക്കാം. ഇത് നമ്മൾ മാവ് അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല, ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് അധികം നേരിയതായി പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നേരിയതായി ക്രിസ്പി ദോശയാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ ഇതിലേക്ക് ഈ സവോള, തക്കാളി ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറുതെ നമ്മളുടെ മറ്റേ ആദ്യം ഉണ്ടാക്കിയ കൂട്ട് തന്നെ ക്രിസ്പിയായി ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മളുടെ ദോശ വെന്ത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾക്കാകുമ്പോൾ ഇത് നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് തിരിച്ചെടുത്ത് നമ്മൾ ദോശ ഇതാ ചുട്ടെടുക്കാം. ദോശയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമുക്ക് എല്ലാ ദോശയും ഇതേപോലെ ചുട്ടെടുക്കാം. പിന്നെ നമ്മൾ ദോശ.
ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് വേണം വേവിച്ചെടുക്കാൻ. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ആറ് ദോശയാണ് ഞാനിവിടെ ചുട്ടെടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ പലതരത്തിലും ദോശ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് പക്ഷേ വളരെ വെറൈറ്റിയാണ്, വളരെ ടേസ്റ്റിയാണ് ഈ ദോശ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ അധികം പേർക്ക് ഇഷ്ടമാവാറില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.